നമ്മളൊരു kadala curry വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു അര കിലോ കടലയെടുത്ത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് നല്ല വൃത്തിയായി കഴുകിയെടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണിത്. ഇനി കടല നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് സവോളയാണ്. സവോള നമുക്കൊരു രണ്ട് സവോള നല്ലപോലെ അരിഞ്ഞ് അതിലേക്ക് നമ്മൾ ഇടുകയാണേ. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തുണ്ടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇടാം. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളെപ്പോഴും കടല ഇട്ടേക്കുന്നതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു എട്ട് വിസിൽ വന്ന ശേഷം ഓഫാക്കി തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആവിയെല്ലാം പോയ ശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ സമയം കൊണ്ട് കടലയൊക്കെ നന്നായിട്ട് വെന്ത് കാണും. ഇനി നമുക്കിത് അരപ്പൊക്കെ ചേർത്ത് താളിക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ വെക്കണം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിടണം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിലേക്ക് നമ്മൾ താളിക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ചെറിയ സബോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളകും കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം നമുക്കിത് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച പാനിലേക്ക് നമ്മളിതെല്ലാം ഇടുകയാണ്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ നിറം വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നീട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളിലേക്ക് ഇടുന്നത് ഗരം മസാലയാണ്. അതൊരു കാ ടീസ്പൂൺ. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നീട് ഒരു കാ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇത്രയും നമ്മളിതിനകത്ത് പൊടികളായിട്ട് ചേർക്കണം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പൊടികളെല്ലാം ചേർക്കുമ്പോൾ തീ ഏറ്റവും കുറച്ചിടണം. അതുപോലെ തന്നെ തീ ചെറുതായിട്ട് കൂട്ടിയിട്ട് വേണം പിന്നീട് നമ്മൾ പൊടികളെല്ലാം മൂപ്പിച്ചെടുക്കാൻ. പൊടികളുടെ പച്ചമണമൊക്കെ മാറി തേ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയെടുത്ത് നമുക്കിടാം. കടല നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഈ കറിക്ക് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയേക്കണം. ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവ് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കണം. പലരും പല രീതിയിലാണല്ലോ ഉപ്പ് കൂട്ടുന്നതും ഉപ്പിടുന്നതും ഒക്കെ. അപ്പം നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഈ സമയത്ത് ഉപ്പ് ഇതിലേക്ക് ഇടാവുന്നതാണ്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അരപ്പെല്ലാം കടലയിലെല്ലാം പിടിച്ച് ആ മസാലകളെല്ലാം കടലയിൽ പിടിക്കട്ടെ. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഇച്ചിരി കുറുകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കടല ഒന്ന് അതിനകത്തൊന്ന് പ്രസ് ചെയ്ത് അതിലേക്കൊന്ന് ഇതുപോലെ ചുമ്മാ തവി കൊണ്ട് തന്നെ ഒന്ന് അരച്ച് ചേർത്താൽ മാത്രം മതി. അല്ലാതെ വേറെ ഒരു പൊടികളോ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ kadala curry, വളരെ ടേസ്റ്റി ആയിട്ടുള്ള kadala curry ഇത് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ബെസ്റ്റാണ്. ഞാനിന്നൊന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്പച്ചെമ്പിൽ പുഴുങ്ങിയിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഗോതമ്പിൻ്റെ പുട്ടാണ്. ഈ പുട്ടും കടലക്കറിയും നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമേ.